ഒട്ടേറെ സമരങ്ങൾ നയിച്ച് നേടിയെടുത്തതാണ് സ്വാതന്ത്ര്യമെന്നും സമരമുഖങ്ങളിലൂടെയാണ് മനുഷ്യന്റെ വളർച്ചയെന്നും അതുകൊണ്ട് തന്നെ പ്രതിരോധവും സമരവും ജീവിതത്തിന്റെ തന്നെ ഭാഗമാണെന്നും ഇവിടെ ഗവർണർ കാണിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരമായതുകൊണ്ട് തന്നെ ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഈ കാലഘട്ടത്തിന്, ഇപ്പോൾ ഈ സമകാലിക കാലത്തിന് അനിവാര്യമാണെന്നും എസ് എഫ് ഐയുടെ ഒരു വിഭാഗം പറയുന്നു. അതുപോലെ എന്റെ ചില വീഡിയോകൾക്ക് കമന്റായും അത് കാണുന്നു. ഞാൻ അതിനെ ഖണ്ഡിക്കുന്നില്ല. അതൊക്കെ പൂർണ്ണമായി അംഗീകരിച്ചു തരുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾക്ക് നിങ്ങൾ മറുപടി തരണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഈ സംസ്ഥാനത്ത്, കേരള സംസ്ഥാനത്ത് നമ്മൾ ആരാണ്, അതായത് ജനങ്ങളുടെ റോൾ എന്താണ്, ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇതുവരെ? ഈ രാഷ്ട്രീയത്തെക്കുറിച്ച്, ഇടതുപക്ഷ രാഷ്ട്രീയത്തെക്കുറിച്ച്, സിന്ദാബാദ് വിളിക്കുന്ന രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ ഇടതുപക്ഷമാണ് ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സംസാര വിഷയം. അതുകൊണ്ടാണ് ഞാൻ ഇടതുപക്ഷത്തെ ചേർത്ത് തന്നെ സംസാരിക്കുന്നത്. എന്താണ് ഇവിടെ രാഷ്ട്രീയ കക്ഷികളിൽ, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൽ ജനങ്ങളുടെ റോള്? വോട്ട് ചെയ്യാനും തല്ലുകൊള്ളാനും അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കലും മാത്രമാണ്, അതിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കാനല്ല. ഇവിടെ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരും ഒക്കെ ചെയ്യുന്ന എന്താണ്? ഈ സാധാരണക്കാരായ ജനങ്ങളെ ഉപയോഗപ്പെടുത്തുന്നു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഇന്ന് ഈ വർത്തമാനകാലത്ത് ഈ കേരളത്തിൽ എങ്ങനെയാണ് ജനങ്ങൾ ജീവിക്കുന്നത്? വളരെ രൂക്ഷമായ വിലക്കയറ്റമുണ്ട്, വളരെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്, ക്ഷേമ പെൻഷനുകൾ കിട്ടുന്നില്ല, ശമ്പളം തന്നെ കിട്ടുന്നില്ല, മറ്റു പെൻഷനുകൾ കിട്ടുന്നില്ല, മറ്റു ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ ഇല്ല, ചികിത്സാ ധനസഹായങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നതുണ്ട്, അതൊന്നും കിട്ടുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് ഒരാൾ പെൻഷൻ കിട്ടാത്തത് കൊണ്ട്, വിശപ്പ് സഹിക്കാൻ വയ്യാത്തത് കൊണ്ട്, മരുന്ന് വാങ്ങാൻ പണമില്ലാത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്തത്. അതിനു മുമ്പ് വിറ്റ നെല്ലിന്റെ പണം കിട്ടാത്തത് കൊണ്ട്, ചെയ്ത കൃഷിക്ക് വളം ചെയ്യാൻ പണമില്ലാത്തത് കൊണ്ട്, അതിന് ലോൺ അടയ്ക്കാൻ പണമില്ലാത്തത് കൊണ്ട് ഒരാൾ ആത്മഹത്യ, ഒന്നല്ല ഒരുപാട് പേര് ആത്മഹത്യ ചെയ്തു. ഞാൻ ചോദിക്കട്ടെ, ഖജനാവിൽ പണമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഈ കേരളത്തിലെ വോട്ട് ചെയ്യാൻ വിധിക്കപ്പെട്ട മൂന്നര കോടി ജനങ്ങളാണോ ഖജനാവിലെ പണം തീർത്തത്? അതോ ഇവിടെ ഭരിച്ചിട്ടുള്ള ഭരണാധികാരികളോ? പിണറായി മന്ത്രിസഭ അധികാരത്തിൽ വരുന്നതിന്റെ തൊട്ടു തലേന്ന് കേരളത്തിന്റെ പൊതുകടം എത്രയാണ്, ഇപ്പോ എത്രയാണ്? ഞാനിതിവിടെ പറയുന്നില്ല, പറഞ്ഞാൽ ഒരുപക്ഷെ സഖാക്കൾ നമ്മുടെ മണ്ടയിൽ കയറിയെന്ന് വരും. നിങ്ങൾ തന്നെ ആലോചിക്കൂ, സഖാക്കൾ തന്നെ ആലോചിക്കൂ. ഈ കഴിഞ്ഞ ഏഴര എട്ട് വർഷം കൊണ്ട് ഇത്രയധികം സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ഇത്രയധികം കടം വരുത്തി വെച്ചത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണോ അതോ പിണറായി മന്ത്രിസഭയാണോ? ഇപ്പോ അവരാണ് ഭരിക്കുന്നത്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഈ വർത്തമാനങ്ങളൊക്കെ കേട്ടാൽ തോന്നും ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഖജനാവിലെ പണം ഓരോന്നോരോന്നായി എടുത്തുകൊണ്ട് പോകുന്നു എന്ന്. ഇതിനു മുമ്പ് പല സർക്കാരും ഇവിടെ ഭരിച്ചിട്ടുണ്ട്, ഇടതും വലതും ഇവിടെ ഭരിച്ചിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്ത വണ്ണം ഏറ്റവും അധികം ധൂർത്ത് നടത്തി ഏറ്റവും കൂടുതൽ വലിയ കടമുണ്ടാക്കി വെച്ചത് ഈ ഭരണകാലത്താണ്. അതിൽ ഏറ്റവും കൂടുതൽ ഈ അവസാനത്തെ രണ്ടര വർഷം കൊണ്ടാണ്. മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിൽ ഭരണ ധൂർത്ത് നടത്തുമ്പോൾ, അധികാരത്തിൽ ഇരുന്നുകൊണ്ട് ധൂർത്ത് നടത്തുമ്പോൾ അത് അനുഭവിക്കുന്നത് ഈ ധൂർത്ത് നടത്തുന്നവരല്ല, ഭരണകർത്താക്കളല്ല. ഭരണകർത്താക്കൾ മുഖ്യമന്ത്രിയെ മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കിയ മാറ്റി മാറ്റിയിട്ട് അവർക്ക് കാരവാൻ നോക്കി നടക്കുന്നു. ഒന്നേകാൽ കോടിയുടെ ബസ്സിൽ നവകേരള സദസ്സ് നടത്തുന്നു. അതിലുള്ള പരാതികളുടെ കാര്യം അറിയാം നമുക്ക് എന്താ സംഭവിച്ചെന്നുള്ളത്. അതിൽ നടന്നിട്ടുള്ള അക്രമ സംഭവങ്ങൾ നമുക്കറിയാം, എന്താ അദ്ദേഹം പറഞ്ഞത് എന്നുള്ളത്. എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ വാഗ്ദാനങ്ങൾ പറഞ്ഞാലും ഇന്ന് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്, ഞാനും നിങ്ങളും അനുഭവിക്കുന്നത് എന്താണെന്ന് നമുക്ക് തന്നെ അറിയാം. ഞാൻ വീണ്ടും നിങ്ങളോട് ചോദിക്കുകയാണ്, ആരാണ് ഈ അവസ്ഥയൊക്കെ ഇവിടെ ഉണ്ടാക്കിയത്? ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണോ? ഈ സർക്കാരിന്റെ ഖജനാവിലേക്ക് വരവില്ലാതാക്കിയത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണോ? ഇത്രയധികം സാമ്പത്തിക അരക്ഷിതാവസ്ഥ ഉണ്ടാക്കിയത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണോ? അല്ല, ഭരണാധികാരികളാണ്. ഇപ്പോഴത്തെ ഭരണാധികാരിയായിട്ടുള്ള മുഖ്യമന്ത്രി Pinarayi Vijayanും അതുപോലെ മറ്റുള്ളവരുമായിട്ടുള്ള മന്ത്രിമാരും അവരുടെ ജനപ്രതിനിധികളുമായിട്ടുള്ള ആൾക്കാരാണ് ഇത്രയധികം പ്രതിസന്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാക്കിയത്. എന്നാൽ ഈ പറഞ്ഞവരൊക്കെ സുഖമായി ജീവിക്കുന്നുണ്ട്. അവർക്കൊന്നും യാതൊരു പ്രതിസന്ധിയും ഇല്ല. അവർക്ക് സാമ്പത്തിക പ്രതിസന്ധി ഇല്ല, മറ്റു യാതൊരു വിഷയമല്ല. അടികൊള്ളാനും അവർക്ക് വീണ്ടും അവരെ പിടിച്ചു കയറ്റാനും അവർക്ക് വീണ്ടും പണം പിരിച്ചു കൊടുക്കാനും ഇവിടെ സാധാരണക്കാരെ ജനങ്ങളുണ്ട്. ഇവിടെ കഷ്ടപ്പെടുന്നത് സാധാരണക്കാരനാണ്. ചുരുക്കം പറഞ്ഞാൽ ഈ ഭരണാധികാരികൾ ജനങ്ങളെ ചൂഷണം ചെയ്ത് അവർ ജീവിക്കുന്നു. എന്തിനാണോ അവരെ ഭരണാധികാരികളാക്കിയത് അതവർ മറന്നുപോകുന്നു. ഈ ജനങ്ങളുടെ ജീവനും ജീവിതവും സുരക്ഷിതമാക്കാനും അവർക്ക് തൊഴിലും അതുപോലെ അവരുടെ ചികിത്സയും എല്ലാം ഈ നാട്ടിലെ ജനങ്ങൾ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ ഭരണകർത്താക്കളായി ചുമതല ഏൽപ്പിച്ചു വിട്ടത്. എന്നാൽ അവർ ഭരണത്തിൽ കയറിയിട്ട് അവർ ചെയ്യുന്നത് അവർ സുഖമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളത് ഉണ്ടാക്കുന്നു. ഈ സാധാരണക്കാരായ ജനങ്ങൾ പട്ടിണിയിൽ. കരുവന്നൂർ ബാങ്കിന്റെ കഥ നമുക്കറിയാലോ. കഴിഞ്ഞ ദിവസം ഒരാള് ദയാവധത്തിന് അപേക്ഷ കൊടുത്തേക്കാണ്. അയാൾക്ക് ചികിത്സിക്കാൻ പണമില്ല, അയാളുടെ വീടും പറമ്പും വിൽക്കാൻ വെച്ചേക്കണം, വേറെ നിവൃത്തിയില്ല. അദ്ദേഹത്തിന് എഴുപത് ലക്ഷം രൂപയോളം കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപമുണ്ട്, കൊടുക്കുന്നില്ല. അവിടുത്തെ ഭരണകർത്താക്കളുടെ അഴിമതി തന്നെയല്ലേ? അവിടെ നിക്ഷേപിച്ചവരുടെ കുഴപ്പമാണോ അത്? അവിടുത്തെ ഭരണകർത്താക്കളുടെ വാക്കുകൾ കേട്ട് നിങ്ങളുടെ പണം സുരക്ഷിതമായിരിക്കും, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ തിരിച്ചെടുക്കാമെന്ന വാക്ക് വിശ്വസിച്ചുകൊണ്ട് അധ്വാനിച്ച പണം അവിടെ കൊണ്ടിട്ടതല്ലേ? അപ്പോ ഈ ഭരണതലങ്ങളുടെ ഏത് തലങ്ങളിൽ നോക്കിയാലും സാധാരണക്കാരായ ജനങ്ങൾ കുറ്റക്കാരല്ല. ഒരൊറ്റ കുറ്റമേ അവർ ചെയ്തുള്ളൂ, ഇവരെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു എന്ന ഒരൊറ്റ കുറ്റം. അതുകൊണ്ട് തന്നെ അതിന്റെ നൂറ് നൂറ് കഷ്ടതകൾ അനുഭവിക്കുന്നത് ഇതേ സാധാരണ ജനം തന്നെയാണ്. അതുകൊണ്ടാണ് നിലമേൽ നടന്ന ഗവർണറുടെ സംഭവം ഇത്രയധികം ചിന്തിക്കപ്പെടുന്നത്, ചിന്തിക്കപ്പെടേണ്ടത്. ആ കുട്ടികൾ, രണ്ട് പെൺകുട്ടികളടക്കം, അട്ടക്കുളങ്ങര ജയിലിൽ കിടക്കുന്ന രണ്ട് പെൺകുട്ടികളടക്കം കുറെ ചെറുപ്പക്കാർ, കൊട്ടാരക്കര സബ് ജയിലിലടക്കം കുറെ കുട്ടികളുണ്ട്. നാളെയുടെ പ്രതീക്ഷകൾ. അവർക്ക് ഇനിയൊരു ജോലിയില്ല. ഇനിയൊരു സർക്കാർ ജോലി അവർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. അവർക്ക് നല്ലൊരു ഭാവിയുള്ള ഒരു ജീവിതം കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. ശിക്ഷ നീണ്ടുപോയാൽ അവരുടെ കുടുംബത്തിന്റെ പ്രതീക്ഷകളെല്ലാം പോയി. ശിക്ഷ നീണ്ടുപോയാൽ ഇനി ഇന്നോ നാളെയോ ഒക്കെ അവർക്ക് ജാമ്യം കിട്ടി ഒരു പക്ഷെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് കുറച്ചൊക്കെ പ്രതീക്ഷ ഉണ്ടെന്ന് വെക്കാം. എന്നാലും സർക്കാർ ജോലി കിട്ടാൻ വീണ്ടും പ്രയാസമാണ്. നല്ലൊരു ജോലി അവർക്ക് കിട്ടില്ല, ഒരു ബാഡ് മാർക്ക് അവർക്ക് വീണ് കഴിഞ്ഞു. എന്തായാലും ഈ കേരളത്തിലെ ജനതയെ മുഴുവൻ കഷ്ടപ്പെടുത്തുന്നു. സ്വന്തമായി ജീവിക്കേണ്ട, സ്വന്തമായി തന്റെ മേച്ചിൽപ്പുറങ്ങൾ കണ്ടെത്തേണ്ട അടുത്ത തലമുറയെ കൂടി ഇവിടെ നശിപ്പിക്കുകയാണ്. അത് ആർക്ക് വേണ്ടി? ഇതേ നേതാക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ പുതിയ നേതാക്കൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എസ് എഫ് ഐക്ക് ഒരു നേതാവുണ്ട്, ഇതിനൊക്കെ ആഹ്വാനം കൊടുക്കുന്ന ആർഷോ. അദ്ദേഹത്തിന് യാതൊരു പ്രശ്നവുമില്ല.
അതേപോലെ സി പി എമ്മിന്റെ നേതാക്കളുണ്ട്. അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. ഈ നേതാക്കന്മാർക്കൊന്നും യാതൊരു പ്രശ്നമില്ല. അവരോ അവരുടെ മക്കളോ ജയിലിൽ കിടക്കുന്നുമില്ല, അവരാരും അടികൊള്ളുന്നുമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇത്രയധികം വിഷയങ്ങൾ ഉണ്ടാകുന്നത്, നമ്മുടെ നാട് നട്ടം തിരിഞ്ഞു പോണത്, നാട്ടുകാർ മുഴുവൻ നട്ടം തിരിഞ്ഞു പോണത്, നമുക്കിവിടെ യാത്രാ സൗകര്യമില്ലെങ്കിൽ, ചികിത്സാ സൗകര്യമില്ലെങ്കിൽ, അതുപോലെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ജോലി ഇല്ലെന്നുണ്ടെങ്കിൽ, പെൻഷൻ ഇല്ലെന്നുണ്ടെങ്കിൽ, ഇതിന്റെയൊക്കെ കാരണക്കാർ ഇവിടുത്തെ ഭരണകർത്താക്കളാണ്. അതായത് നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവർ. പക്ഷെ അവർക്ക് നമ്മൾ അനുഭവിക്കുന്ന ഈ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച വോട്ടർമാരായിട്ടുള്ള കേരളത്തിലെ മൂന്നര കോടി സാധാരണക്കാർ അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം, ഏതെങ്കിലും ഒരു വിഷമതകൾ ഇവിടുത്തെ രാഷ്ട്രീയ മുതലാളിമാർ അല്ലെങ്കിൽ ഈ നേതാക്കന്മാർ, മന്ത്രിമാർ, സഖാവ് പിണറായി മുതൽ താഴേക്കുള്ള ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടോ? ഒന്ന് പരിശോധിച്ച് നോക്കൂ. സഖാവ് പിണറായി മുതൽ ആർഷോ വരെയുള്ളവരെ ഒന്ന് പരിശോധിച്ച് നോക്കൂ. ഏതെങ്കിലും ഒരു നേതാവ് ഈ ജനങ്ങൾ അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു ജീവിത ദുരിതം അനുഭവിക്കുന്നുണ്ടോ? തൊഴിലില്ലായ്മയോ പണമില്ലായ്മയോ അതുപോലെ മറ്റെന്തെങ്കിലും അനുഭവിക്കുന്നുണ്ടോ? അവർക്ക് സുഭിക്ഷമായി ജീവിക്കാൻ, അവരെ സുഖലോലുപതയിൽ അവരെ ആറാടിക്കാൻ, അതിനാവശ്യമായ പണം കണ്ടെത്താൻ അധികാരത്തെ അവർ ദുർവിനിയോഗം ചെയ്യുന്നു. അഥവാ അതിനുവേണ്ടി നമ്മൾ അവരെ വീണ്ടും വീണ്ടും വിജയിപ്പിച്ചു വിടുന്നു. അല്ലാതെ ഈ നാട്ടിലെ, ഈ കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടല്ല അവർ പണിയെടുക്കുന്നത്. അങ്ങനെ കരുതുന്ന നമ്മളാണ് മണ്ടന്മാർ. നമ്മൾ അങ്ങനെ കരുതി നമ്മളെ മക്കളെയും അങ്ങനെയാക്കാൻ വേണ്ടി അവരുടെ വാക്കും കേട്ട് ഇറക്കി വിടുന്നു. ആ ഇറക്കി വിടുന്ന കുട്ടികൾ അടികൊള്ളുമ്പോൾ അവരെ അടി കൊള്ളിക്കുന്നവർ നേതാക്കന്മാരായി മന്ത്രിയായും എം എൽ എമാരായും പോകുന്നു. ഇവർ ഒന്നിനും കൊള്ളാത്തവരായി, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവരായി അവരുടെ സ്വപ്നങ്ങളെ, അവരുടെ ചിന്തകളെ, അവരുടെ വിദ്യാഭ്യാസത്തെ ഒക്കെ തച്ചടിച്ചുകൊണ്ട് സമൂഹത്തിലെ സാമൂഹ്യദ്രോഹികളായി വലിച്ചെറിയപ്പെടുന്നു.